നമസ്കാരം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം 11-ാം സർഗത്തിലെ 82 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടുമൊത്ത് അഗസ്ത്യ മഹർഷിയുടെ സഹോദരൻ്റെ ആശ്രമത്തിൽ നിന്നും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഗസ്ത്യ മഹർഷി വില്ലലിനെയും അവൻ്റെ സഹോദരനെയും ഇപ്പോൾ ഭക്ഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, കൊന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ വഴിയിലുള്ള മനോഹരമായ ദൃശ്യങ്ങളെല്ലാം ദർശിച്ചുകൊണ്ട് അവർ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നെയ്യിൻ്റെ വാസനയുള്ള പുകയുള്ളതുകൊണ്ടും മരവുരികൾ നിരത്തി തൂക്കിയിട്ടിരിക്കുന്നത് കൊണ്ടുമൊക്കെ അദ്ദേഹത്തിൻ്റെ ആശ്രമം അധികം അകലെയല്ലെന്നവർക്ക് മനസ്സിലായി. അവിടെയാണെങ്കിൽ നല്ല ശാന്തമായ മാൻകൂട്ടമുള്ളത് നാനാ പക്ഷികളുടെ നാദം മുഴങ്ങുന്നതുമായ ആശ്രമം അവർ അടുത്ത് കണ്ടു. ഇപ്പോൾ ഈ അഗസ്ത്യ മഹർഷി ബ്രാഹ്മണർക്കുണ്ടായ ഉപദ്രവം തീർത്തു കൊടുത്ത് ദക്ഷിണദിക്കിനെ ശരണ്യവാസയോഗ്യമാക്കി തീർത്തിരിക്കുകയാണ്. അവിടം ആളുകൾക്ക് വസിക്കാൻ തക്കവണ്ണം ഉപയോഗപ്രദമാക്കി തീർത്തിരിക്കുകയാണ് മുനി.
ദാ ആശ്രമം അടുത്ത് തന്നെ കാണുന്നു എന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നു. ശ്ലോകം 83. യഥാ പ്രഭൃതി ചാക്രാന്ത ദിഗിയം പുണ്യകർമ്മണ തഥാ പ്രഭൃതി നിർവൈര്യ പ്രശാന്ത രജനീചരാഹ. എന്നു മുതൽ ഈ പ്രദേശത്ത് പുണ്യശാലിയായ അദ്ദേഹം വസിക്കാനായി കാലെടുത്തു വെച്ചുവോ അന്നു മുതൽക്ക് നിശാചരന്മാർ പ്രശാന്തരായി ശത്രുതയില്ലാത്തവരായി പരിണമിച്ചു. ശ്ലോകം 84. നാംനാ ചേയം ഭഗവതോ ദക്ഷിണാദിക്പ്രദക്ഷിണാഃ പ്രഥിതാ ത്രിഷു ലോകേഷു ദുർധർഷാ ക്രൂരകർമ്മഭിഃ. ഈ ദക്ഷിണ ദിക്ക് ഇദ്ദേഹത്തിൻ്റെ പേരിൽ മൂന്ന് ലോകങ്ങളിലും വിഖ്യാതമായി. ക്രൂര കർമ്മങ്ങൾക്ക് അടുക്കാനാവാത്തതായി. ഈ ദക്ഷിണ ദിക്കിന് അഗസ്ത്യ ദിക്കെന്നാണ് പേര്. അഗസ്ത്യൻ എന്ന നക്ഷത്രം ഭാദ്രപദ മാസത്തിലെ 17-ാം തീയതി ദക്ഷിണ ദിക്കിൽ ഉദയം ആരംഭിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ശ്ലോകം 85. മാർഗം നിരോധ്യം സതതം ഭാസ്കരസ്യാചലോത്തമാഃ സന്ദേശം പാലയംസ്തസ്യ വിന്ധ്യശൈലോ ന വർദ്ധതേ. 85-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഭാസ്കരൻ്റെ മാർഗത്തെ നിരോധിക്കാനായി പൊങ്ങിക്കൊണ്ടിരുന്ന പർവ്വതശ്രേഷ്ഠൻ, അതായത് വിന്ധ്യൻ, ഇദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ചാണ് പൊങ്ങാതെ നിന്നത്. ശ്ലോകം 86. അയം ദീർഘായുഷസ്തസ്യ ലോകേ വിശ്രുതകർമ്മണഃ അഗസ്ത്യാസ്യാശ്രമാ ശ്രീമാൻ വിനീതമൃഗസേവിതഃ. ലോകം മുഴുക്കെ വിഖ്യാതമായ കർമ്മങ്ങളോടുകൂടിയ ആ അഗസ്ത്യ മഹർഷിയുടെ വിനീത മൃഗസേവിതമായ ആശ്രമമാണ് ഇത്. ശ്ലോകം 87. ഏഷ ലോകാർച്ചിത സാധുർ ഹിതേ നിത്യം രത സദാം അസ്മാനധിഗതാനേഷ ശ്രേയസാ യോജനിഷ്യതി. ലോകപൂജിതനും സജ്ജനഹിതത്തിൽ എന്നെന്നും തൽപരനുമായ ഇദ്ദേഹം ഇവിടെ വന്നെത്തി നമ്മെയും ശ്രേയസ്സുള്ളവരാക്കും. ശ്ലോകം 88.
ആരാധയിഷ്യാമൃത്രാഹമം അഗസ്ത്യം തം മഹാമുനിം ശേഷം ച വനവാസസ്യ സൗമ്യ വത്സ്യാമ്യഹം പ്രഭോ. 88-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: പ്രഭു സൗമ്യ, ഇവിടെ ഞാൻ അഗസ്ത്യമുനിയെ ആരാധിച്ചുകൊണ്ട് വനവാസത്തിന്റെ ശേഷം വസിക്കും. ശ്രീരാമൻ പറയുന്നതാണ് ഇത്.